മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. പള്ളിക്കൽ പിരളിശ്ശേരിയിൽ നിന്നാണ് സ്വീകരണ പര്യടനം തുടങ്ങിയത്.
മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. രാവിലെ 8 മണിക്ക് പള്ളിക്കൽ പിരളശ്ശേരിയിൽ സിപിഎം ജില്ലാ സെക്രട്ടറി ആർ നാസർ പര്യടന പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പെരിങ്ങാല, കണ്ണങ്കര, മലയിൽപ്പടി, വലക്കടവുപാട്, കിടങ്ങിൽ തുണ്ടിൽ, കക്കട, ഇല്ലത്തുമേപ്പുറം, പാറച്ചന്ത, കല്യാത്ര, ചെറുമിക്കാട്, അറയ്ക്കൽ, മലയിൽ, തുരുത്തിമേൽ, നെടുവരംകോട്, വേടുരുത്ത്, പഴുക്കാമൂടി, തോട്ടുങ്കര, ക്രിസ്ത്യൻ കോളേജ്, അങ്ങാടിക്കൽ മല, ഇടനാട്, മുണ്ടങ്കാവ്, ഉമയാറ്റുങ്കര, ഇരമല്ലിക്കര, മാടവന, മിത്രമഠം, പാലച്ചുവട്, ചക്കാലേത്തുപടി, മുട്ടയിൽ, മാന്നാർ ടൗൺ എന്നിവിടങ്ങളിൽ പര്യടനമെത്തി. തുടർന്ന് പാവുക്കര പോസ്റ്റ് ഓഫീസ്, വൈകിട്ട് മൂർത്തിട്ട, മുക്കത്ത് കോളനി, കാളിയത്ത് ജംഗ്ഷൻ, കാരിക്കുഴി, ശാസ്താംപടി, കാരാഴ്മ ആൽത്തറ, മങ്ങാട്, എസ്കെവി ജംഗ്ഷൻ, എണ്ണക്കാട് ലക്ഷം വീട്, എണ്ണക്കാട് തെക്കേ ആൽമുക്ക്, ഇലഞ്ഞിമേൽ ആയുർവേദ ആശുപത്രി, കുളത്തിത്തറ കോളനി, മടത്തിപ്പടി എന്നിവിടങ്ങൾ പിന്നിട്ട് ചെങ്ങന്നൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ പര്യടനമെത്തി. ഇവിടെ നടന്ന സമാപന സമ്മേളനം എഐവൈഎഫ് സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാര്യം മാത്രം ഞാൻ പറഞ്ഞുകൊള്ളുന്നു, ഒരു തർക്കവും വേണ്ട. ജൂൺ മാസം 4-ാം തീയതി പ്രഭാതം പൊട്ടി വിടരുമ്പോൾ നമ്മൾ കേൾക്കാൻ പോകുന്ന ഏറ്റവും സന്തോഷകരമായ വാർത്ത മാവേലിക്കര ഇടത്തേക്ക് മാറി എന്നുള്ള സന്തോഷകരമായ വാർത്തയാണ് കേൾക്കാൻ പോകുന്നത്. ആ അർത്ഥത്തിലേക്ക് നിങ്ങളെല്ലാവരും വരും ദിവസങ്ങളിൽ സി എ അരുൺകുമാറായി മാറണം. സി എ അരുൺകുമാറിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. സി എ അരുൺകുമാറാണ് എന്ന അർത്ഥത്തിൽ നിങ്ങൾക്ക് ഈ നാട്ടിൽ നടന്ന് പറയാൻ കഴിയണം. ഞങ്ങളുടെ പ്രിയപ്പെട്ട കൊച്ചനുജനാണ് അരുൺകുമാർ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മകനാണ്, ഞങ്ങളുടെ സഹോദരനാണ് എന്ന തരത്തിൽ, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ചെറുക്കനാണ് അരുൺകുമാർ എന്ന് നമ്മുടെ മുതിർന്ന ആളുകളടക്കം ഈ നാട്ടിൽ പറയുമ്പോഴാണ് ഈ നാട് നെഞ്ചേറ്റി സ്വീകരിച്ചുകൊണ്ട് ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിൽ വിജയിക്കുവാൻ വേണ്ടി കഴിയുന്നത്.
എൽഡിഎഫ് നേതാക്കളും പര്യടന സ്വീകരണ പരിപാടികളിൽ ഒപ്പമുണ്ടായിരുന്നു. CD Net News, Mannar.